ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടപ്പുറം യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. President R T Jaleel, secretary Moideen Kunhi, vice president Siyad, joint secretary Subeesh, Muhammad Ali, Saleem, Shuaib എന്നിവർ സംസാരിച്ചു. നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
കറണ്ട് ചാർജ് കൂട്ടുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം. കട്ടുമുടിച്ച്, കെഎസ്ഇബിയെ കട്ടുമുടിച്ച് കൊള്ളയടിച്ചു തകർത്തു കളഞ്ഞു. പ്രതികരിക്കുക നാട്ടാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.